Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം കുറേ കാലത്തിന് ശേഷം നമ്മൾ കാണണല്ലേ. എനിക്ക് തോന്നണ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ് ഒക്കെ. പിന്നെ അപ്പം എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ ഒരു 6 മാസത്തെ ജേണി തുടങ്ങിയതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലാണെന്ന് പറയാം. പിന്നെ ലാസ്റ്റ് നിമിഷത്തിലാണ്. അപ്പം ഇപ്പം സമയം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആക്ച്വലി കിച്ചണിൽ നിന്നാട്ടോ. മൊറയൂർ വീട്ടിലാണ് ഉള്ളത്. അപ്പം ഇപ്പോൾ വന്നിട്ട് 10-20 ദിവസത്തിലേറായി. എക്സാം എടുത്തിട്ടുണ്ട് നെറ്റിൻ്റെ. അപ്പം നാളെയാണ് ആക്ച്വലി ഇന്ന് വീഡിയോ എടുക്കുന്നത് 6-ാം തീയതി, ജനുവരി 6, 7-ാം തീയതിയാണ് എക്സാം. കോയമ്പത്തൂരാണ് സെൻറ്റർ ഇട്ടിട്ടുള്ളത്. അപ്പം ഇന്ന് പോവും ഇൻഷാല്ല. അങ്ങനെയാണ് പ്ലാനിങ് ഒക്കെ. ഇനി കൂട്ടിയിട്ട് പോകണം. ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട് കൂടെ. അപ്പം അവൾക്ക് അവിടെ സെൻറ്റർ. അപ്പം അങ്ങനെ പോകണം. അങ്ങനെ 6 മാസത്തെ ആ ഒരു അതൊന്നും എനിക്ക് പറയുമ്പം സൗണ്ട് കിട്ടില്ല. അപ്പം ഇപ്പം സമയം എടുക്കുന്നത് 4:45ആയിട്ടുണ്ട്. ഞാൻ 4 മണിക്ക് എണീറ്റിട്ടുണ്ട്. ആ ഒരു റുട്ടീൻ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു 2 മാസമായിട്ട് 4 മണിക്ക് എണീക്കുക ആ ഒരു റുട്ടീനിലാണ്. പിന്നെ നാളെയും കൂടി ഉണ്ടാവും ആ ഒരു റുട്ടീന്. പിന്നെ ഇൻഷാല്ല. പിന്നെ അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നത്തെ കാര്യങ്ങൾ, തലേ ദിവസം എക്സാമിൻ്റെ തലേ ദിവസത്തുള്ള വിശേഷങ്ങളും അങ്ങോട്ട് പോണ യാത്ര വിശേഷമൊക്കെയാണ്. അപ്പം എന്തെങ്കിലും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, എന്തായാലും അമ്മച്ചി അർജൻറ്റായിട്ട് പിന്നെ റാഷിൻ്റെ വൈഫിന് ലേബർ പെയിൻ വന്നു. അപ്പം അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇവിടെ ഞാനും റെജിയും മക്കളുള്ളൂ. കുട്ടികളെ ഇവിടെ ഇട്ടിട്ടാണ് എക്സാമിന് പോണത്. കോയമ്പത്തൂരല്ലേ, അപ്പം അവർ കൊണ്ടുപോയാൽ ശരിയാവില്ല. വിഷുവിന് സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെയാണ്. അപ്പം എന്തായാലും കൂടുതൽ എനിക്കിപ്പം ഓരോ നിമിഷം വിലപ്പെട്ടെന്ന് പറഞ്ഞ പോലെ അത്രക്കും ആ ടൈമിൻ്റെ വാല്യൂ നമ്മളിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഞാൻ മാത്സാണ് ലാസ്റ്റ് റിവിഷനിലാണ്. മാത്സ് എന്ന് പറയുമ്പം നമ്മളെ സാധാ മാത്സ് അല്ലല്ലോ, ആ ഒരു ഇതുണ്ട്. പിന്നൊക്കെ പഠിച്ചവന് വിട്ടെടുത്ത് എന്നെക്കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നാലും ഒരു ടൈമിൻ്റെ ഒരു കൺസ്ട്രെയിന്, പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം കുറേ പഠനത്തിന് ഡ്രോപ്പ് ആവേണ്ടി വന്നിട്ടുണ്ട്. സാരമില്ല, അതൊക്കെ പഠിച്ചവന് വിട്ടുകൊടുക്കുക. ബാക്കി എന്തായാലും വിശേഷങ്ങൾ വയ്യ അങ്ങനെ കാണാം. കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്നാലും മാക്സിമം ഒരു ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ഇതാക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഞാനിന്ന് വൈകുന്നേരമായിരിക്കും പോവുക. അതിൻ്റെ ഇടയിൽ ലേബർ പെയിൻ നന്നായിട്ട് കൂടി ഉണ്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡേ എങ്ങനെയുണ്ട് നോക്കാം. കോയമ്പത്തൂർ ഇൻഷാല്ല എത്തുന്നവരെയുള്ള വിശേഷങ്ങളായിരിക്കും. ഓക്കെ.
ഇതിൻ്റെ കൂടെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കാനുള്ള എന്താ വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഫൈനൽ ക്ലാസ് ഉള്ള ദിവസമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് സമയം 12 മണി ആ 1 മണി ആ ഒരു സമയമാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ആണ് എന്തായാലും ക്ലാസ്. അപ്പം സാറ് ലൈവ് ക്ലാസ്സാണ്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സും അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ടാവും കേട്ടോ. ഏത് നട്ടപ്പാതിരായാലും 300 ഒക്കെ സ്റ്റുഡൻസ് എന്തായാലും ഉണ്ടാവും ലൈവിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ. അപ്പം അതിന് ശേഷം പിന്നെ അതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കേട്ടോ. പിന്നെ റാഷിൻ്റെ അങ്ങനെ സുബിയോട് അടുത്ത സമയത്തിൽ തന്നെ ഗുഡ് ന്യൂസ് കേട്ടു, റാഷിൻ്റെ വൈഫ് പ്രസവിച്ചിട്ടുണ്ട്. അപ്പം ബേബി ഗേളാണ്. അപ്പോൾ നമ്മൾ റാഷിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നുള്ളത്. അപ്പം ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ ക്ലിപ്പാക്കുന്നത് ഞാൻ റെജി ഒക്കെ ആയിട്ടാണ്. ഇഷുവിനെ പിന്നെ നമ്മൾ പകുതിക്കുന്ന സ്കൂൾ ബസ് കിട്ടിയോനെ പറഞ്ഞയച്ചു. പിന്നെ കുട്ടീനൊക്കെ കണ്ട ശേഷം പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി, ബേബിക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കരുതി കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് പോന്നു.
ഇതൊക്കെ ചോർന്നിട്ടില്ല.
ഇത് ചായ കുടിച്ചില്ല?
നമുക്ക്
അതിന് ഒന്നരക്ക് ചാടിയത് പിന്നെ.
ഹലോ, അങ്ങനെ ദാ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി റാഷിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയി. ഞാനും റെജിയും ഉണ്ടായിരുന്നു. ഇഷുവിനിന്ന് ഉമ്മച്ചില്ലാത്തതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സൊക്കെ നേരെ വൈകി. നേരത്തെ ഓനെ ഒരുക്കിയൊക്കെ ചെയ്തിനി, പക്ഷെ ഓന് അപ്പുറത്തെ കറങ്ങി കറങ്ങുന്നായിട്ട് സ്കൂൾ ബസ് നേരെ വൈകി. സ്കൂൾ ബസ് പോയി. പിന്നെ ഇപ്പോൾ നമ്മളേതായാലും മഞ്ചേരിക്ക് പോകണോണ്ട് ഓനെ എടുത്തു. പിന്നെ ഓന് പകുതിക്കുന്ന ബസ് കിട്ടി, ഓനെ ബസ് കയറ്റിവിട്ടു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. ആ വീഡിയോ കണ്ടില്ലേ. പിന്നെ ഹോസ്പിറ്റലിലെത്തി കുട്ടീനെ കണ്ട് മാഷാ അല്ലാ പെൺകുട്ടിയാണ്. പിന്നെ അപ്പം അതൊക്കെ പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഇവിടെ ഞാൻ തിരിച്ചെത്തുന്നത് പിന്നെ 11 മണി കഴിഞ്ഞിട്ടോ. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ കുറേ റിവിഷൻ നടത്താണ്ടായിരുന്നു. ഇനി ഇൻഷാല്ലാ പോകാനുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ ഇന്നിപ്പോൾ എന്തായാലും അവിടെ നിൽക്കുകയല്ലേ, അപ്പോൾ അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒക്കെ എടുത്തു. പിന്നെ അവിടെ ഗോൾഡ് കാര്യങ്ങളൊന്നും പറ്റൂല, അപ്പം എല്ലാ ഗോൾഡും അയച്ച് വെക്കണം. പിന്നെ ഒരു മെറ്റലിൻ്റെ കണ്ടൻറ്റും പറ്റില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ ചെയ്യട്ടെ. ഡ്രസ്സുകളൊക്കെ ഒടുക്കി പെറുക്കി വെക്കാണ്ട് അതൊക്കെ തന്നെ.
मेरा जीवन बहुत बड़ा कष्ट മുതലാളി, കഷ്ട. നല്ലൊരു പറഞ്ഞ് മൂത്തമ്മ പറഞ്ഞ് കേട്ട് നിന്നിട്ടോ. ഏ?
അങ്ങനെ നമ്മൾ മൊറയൂർ ടൗണിൽ നിന്ന് ഫ്രണ്ടിനെയും കയറ്റിയിട്ട് നമ്മൾ നേരെ പോന്നു കേട്ടോ. പോരുന്നിടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ സ്റ്റഡി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഒരുമിച്ച് നേരിട്ട് കാണുന്നത് തന്നെ. പിന്നെ അങ്ങനെ എന്താ പറയുക, ഫോൺ കൂടെയുള്ള പരിചയം മാത്രമുള്ളൂ ഉണ്ടായിരുന്നു ഐഫറിലെ സ്റ്റുഡൻസ് എന്നുള്ള. പിന്നെ നമ്മളെ അയൽവാസിയുടെ ഒരു റിലേറ്റീവും കൂടാണ്. അപ്പം അങ്ങനത്തെ ബന്ധമുണ്ട്. പിന്നെ അങ്ങനെ നേരെ പോയി നമ്മൾ പാലക്കാട് എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിട്ടോ. അതുവരെ നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് കിടന്നുറങ്ങി. പിന്നെ എന്താ പറയുക, പഠിക്കുന്ന കാര്യം വരുമ്പോൾ നമുക്ക് അധികം ഉറക്കമാണല്ലോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ല നല്ലൊരു ഹോട്ടലിൽ നിർത്തിയിട്ടോ. എൻ്റെ ഫോണിൽ കംപ്ലീറ്റ് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ എൻ്റെ ഫോണിൽ എടുത്ത വീഡിയോസും ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് ഷെയർ ചെയ്യാണ്. അത്യാവശ്യം നല്ല ഒരു ക്ലാസ്സി നല്ല ഫുഡൊക്കെ ഉള്ള നല്ലൊരു ഹോട്ടൽ കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചധികമാണെങ്കിലും എന്നാലും കഴിച്ച് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അവിടെ എത്തിയാൽ എന്താ, നമ്മുടെ കേരള ഫുഡല്ലല്ലോ കോയമ്പത്തൂർ. അപ്പം ഇവിടുന്ന് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം ഇത് പാൽ പൊറാട്ട എന്ന സംഭവമാണ്. എന്താ പറയുക, നമ്മളെ ഈ ചിക്കൻ്റെ കറിയും പിന്നെ എനിക്ക് തേങ്ങാപ്പാൽ അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റാണ്. പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ ഇത് പണ്ട് ഇതുപോലത്തെ ഒരു മീനൊക്കെ വന്നിട്ടില്ല, എന്താ എനിക്ക് കിട്ടണില്ല. ഷെഫ് പിള്ളയുടെ ഒരു ഐറ്റംസ്, നിർവാണ, ഫിഷ് നിർവാണ, അങ്ങനത്തെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടും. ഇത് പ്രത്യേകിച്ച് പൊറോട്ടേൻ്റെ മിക്സും കൂടെ ആകുമ്പം ഒന്നുകൂടെ സ്പൈസി ഒക്കെ ആയിട്ടാണ് കുറച്ചൊക്കെ കേട്ടോ. പിന്നെ അപ്പം അതൊക്കെ ആക്കി. പിന്നെ ഇതാ എനിക്കിങ്ങനെ ചെറുതായിട്ടിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ഷെയർ ആക്കുന്നത്. ആക്ച്വലി ഇന്ത്യയിലും ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനത് കാണുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ കോയമ്പത്തൂർക്ക് അങ്ങനെ അടിച്ച് മിന്നി വിടുകയെന്ന് അറിയില്ല. പിന്നെ ഹൈവേയിലൊക്കെ കയറിയപ്പം അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നു. രാത്രി കുറച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് വണ്ടികളൊക്കെ കുറച്ച് കുറവുമല്ലോ, നല്ല സുഖമായിട്ട് തന്നെ യാത്രയൊക്കെ ചെയ്ത് പിന്നെ പോകുന്നത് നമ്മളെ കോളേജിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് കേട്ടോ. രംഗനാഥൻ എഞ്ചിനീയറിംഗ് കോളേജാണ്. ഒരു കാട്ടിലൂടെ പോണ പ്രതീതി എന്നറിയില്ലേ, അതേ അവസ്ഥ തന്നെ കേട്ടോ. വലിയ വാഹനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. ഞങ്ങൾ ഇതാ ഇവിടെ ഉറങ്ങി കേട്ടോ. ഞാൻ ഉറങ്ങിയപ്പോൾ ഇക്ക ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ അത്യാവശ്യം ഉറക്ക ക്ഷീണം മാറ്റിയിട്ട് റൂമിലെത്തി. അവിടെ റൂമൊക്കെ എടുത്തിട്ട് റൂമിലെത്തിയിട്ട് കുറച്ച് നേരം വായിക്കാന്നുള്ള പ്ലാനിങ്ങിലേന്ന്. വിചാരിച്ച പോലെ വായിക്കാനും ഇതൊന്നും പറ്റില്ല. അങ്ങനെ നമ്മളെ കോളേജിൻ്റെ ഗേറ്റൊക്കെ കണ്ട്, നമ്മൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലമല്ലേ, അപ്പോൾ അത് കണ്ട്. പിന്നൊരു അങ്ങനെ ഈ ഏരിയയിലൊക്കെ റൂംസൊക്കെ വളരെ കുറവാണ്, ഹോട്ടൽസ് സംഭവങ്ങളൊക്കെ. അങ്ങനെ ഒന്നാമത് നമ്മൾ എത്തുമ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്, 10, 10:30 ആ സമയമൊക്കെ. അതുകൊണ്ട് തന്നെ ആൾക്കാരും ഒക്കെ വളരെ കുറവ്, ഒരു ഉൾപ്രദേശം എന്ന് പറയില്ലേ.
നമ്മൾ മൂന്നാൾക്കും കൂടി ഒരൊറ്റ റൂമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് അധികം നേരം എന്തായാലും നമ്മൾ ഉറങ്ങുന്നില്ല. മെയിനായിട്ട് പഠിക്കുക തന്നെയായിരുന്നു. ഞാനും അവളും കമ്പൈൻ സ്റ്റഡി ആയിട്ട് കുറേ ഡൗട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ലിയർ ചെയ്തു. പിറ്റേന്ന് മോർണിംഗ് വരെ ഏകദേശം ഞാനൊരു രണ്ട് മണിക്കൂറൊന്ന് കിടന്നുറങ്ങി കേട്ടോ. ഞാനൊന്ന് ബുക്കിൽ തല വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ ഇക്കൊക്കെയായിരുന്നു ആ ബെഡ് കിട്ടിയിരുന്നത്. ഇക്കയും ഉറങ്ങിയിട്ടൊന്നുമില്ല, വണ്ടി പോയി. രാവിലെയൊക്കെ ഫ്രഷായ ശേഷം പിന്നെ നമുക്ക് പോകാനുള്ള ഐറ്റംസൊക്കെ സെറ്റാക്കി. സെറ്റാണ് ഞാനെന്നൊക്കെ പറയട്ടെ. എക്സാമിന് വേണ്ടി എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര പ്രഷറിലാണ്, എന്താ ടെൻഷനൊക്കെ കൂടെ mix.
Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ജനുവരി 7-ാം തീയതിയാണ് നമ്മളെ ഫൈനൽ ഡേ വന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ കോയമ്പത്തൂർ സ്ഥലപ്പക്ക പ്ലേസ് പേര് രംഗനാഥൻ കോളേജിൻ്റെ പരിസരത്താണ്. 4 കിലോമീറ്റർ അടുത്തായിട്ടാണ് ഞങ്ങൾ കോളേജൊക്കെ വിസിറ്റ് ചെയ്ത്. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് എല്ലാ കാര്യങ്ങളും കണ്ട് ഇനി ഇൻഷാല്ല കുറേയൊക്കെ ഞങ്ങൾ മാക്സിമം ഞങ്ങളെ എഫേർട്ടിൻ്റെ അതിൻ്റെ അപ്പുറം ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പത്തെ സമയം അപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പഠിച്ചോനെ തെവക്കൽ ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ ഇവിടുന്ന് അവിടെ എത്തിയിട്ട് കോളേജിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ക്യാൻറ്റീനിൽ നിന്ന്, അത് കഴിക്കണം. എന്നിട്ട് നേരെ എൻ്റർ ചെയ്യണം. ഒരു 7:45 എക്സാം ഹാൾ എന്റർ ചെയ്യുക. ഇൻഷാല്ല 9 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. റൂം നമ്പർ 3. രാവിലെ ഇതൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല. നല്ല ക്ലൈമറ്റ് അല്ലേ?
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഷൈമ. അപ്പം നമ്മൾ രണ്ടാളും ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കാദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ക്ലൈമറ്റ് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എന്നാലും ഓവറായിട്ടില്ലാണ്, നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ. വണ്ടിയിൽ കയറി നേരെ കോളേജിൻ്റെ പരിസരത്തേക്ക് പോവാം.
എക്സാം ഹാളിലേക്ക് പോവുകയാണ്. നല്ല ഉഷാറായിട്ട് രാത്രി ഉറക്കമൊഴിച്ച് പഠിച്ച് അല്ലേ?
Thank you. ഇൻഷാല്ലാ ബാക്കി പഠിച്ചോനല്ലേ, വിധി പോലെ ഉണ്ടാവും.
ഇൻഷാ അല്ലാ. ആ അതാണ് വിധി പോലെ വരും. ഞാൻ നല്ലോണം പഠിച്ചുക്കണു അല്ലേ? നീ പഠിച്ചാനൊന്നുമില്ലല്ലോ.
എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം അത്ര തന്നെ. അത് ഇതാ നഴ്സിംഗ് കോളേജാ. അത് അതന്നായിരിക്കും.
ഇവിടെയാണ് ഇതാ ഗേറ്റ്. അത് ചോദിച്ചോക്കണം, ഇവിടെയാണോ അപ്പുറത്ത് കൂടെ വരണോ?
ആ ഇതേനിപ്പോ ആ മെയിൻ ഗേറ്റ് നമ്മൾ വന്ന്
ആ ഇന്നലെ വന്ന ഗേറ്റ് അത് ചോദിച്ചോക്കണം, ഇതിൽ കൂടെ വരണോ ഇനി അപ്പുറത്ത് കൂടെ വരണോ?
അപ്പോൾ എക്സാം എഴുതണമെങ്കിൽ വേറെ ഗേറ്റാണെന്ന് പറഞ്ഞു. ആ ഗേറ്റൊക്കെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. ഇത് മെയിൻ ഗേറ്റാണ്, ഇത് കോളേജിലേക്കുള്ള. എക്സാം എഴുതാൻ വേറൊരു കോമ്പൗണ്ട് ഏരിയയാണ്. അപ്പം അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എന്തൊക്കെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ലൊരു ഹോട്ടൽ അവിടുത്തെ ആൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യെന്ന്. അപ്പം ഇവിടെ എത്തി. നമ്മളാണ് ഫസ്റ്റ് കസ്റ്റമർ, അല്ല അതിന് മുമ്പ് കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പം തിരക്ക് തുടങ്ങിയിട്ടില്ല, കാരണം ഞങ്ങൾ ഇറങ്ങിയത് അത്യാവശ്യം നല്ല നേരത്തെയാണല്ലോ. എനിക്ക് പൊതുവേ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. ഭയങ്കര ടേസ്റ്റ് തന്നെ, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ പാട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് <laughs> വോയിസ് അപ്പത്തെ ഞാൻ പറയുന്ന ഇടാൻ വയ്യാണ്ടായി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റുള്ള ചട്നിയും സാമ്പാറും ഒരിക്കലും അത്ര എക്സ്പെക്ട് ചെയ്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കോയമ്പത്തൂർ ഏരിയയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കല്യാണം കഴിഞ്ഞ ഉടനെ ഒറ്റ തവണ ഇവിടുത്തെ ഉപ്പൻ്റെ കൂടെ പോയപ്പം ആ ഒരു കോയമ്പത്തൂർ ഏരിയയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ആ ഒരു ഏരിയയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. ഈ കൂടെ പാസ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതാ ഇതാണ് ഈ ഒരു ഗേറ്റിൽ കൂടെ കേട്ടോ നമ്മൾ എക്സാമിൻ്റെ അതാ കാണുന്ന ലാസ്റ്റ് ഫൈനൽ ബിൽഡിങ്ങില്ലേ അങ്ങോട്ട് എത്തണം. അപ്പം ഇവിടെ ദാ കുറേ അധികം ഇവർ കോളേജിലായാലും ഈ ഒരു സൈഡുകളിലൊക്കെ അധികം കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കര ഉൾപ്രദേശമാണ് കേട്ടോ ഈ ഒരു കോളേജ് നിൽക്കുന്നത്. എനിക്ക് തോന്നണ ഒരു അരമണിക്കൂറൊന്നല്ല, ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ റൺ ചെയ്തിട്ടുണ്ടാവും മെയിൻ റോട്ടിൽ നിന്ന് കേട്ടോ. പിന്നെ ഹാൾ ടിക്കറ്റ് കാര്യങ്ങളും ഒക്കെ മാത്രം എടുത്തിട്ട് നമ്മൾ നേരെ ഗേറ്റിലേക്ക് എൻട്രി ചെയ്യാണ്. ഫുള്ള് സെക്യൂരിറ്റി ചെക്കിങ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡ് നോക്കിയിട്ട് വേണം നമ്മുടെ ഹാൾ ടിക്കറ്റിലെ നമ്പർ നോക്കിയിട്ട് ഏത് സെക്ഷനാണെന്ന് അവർ പറയും.
സോളൊക്കെ കയറാണ്. എന്നാ പോയി കണ്ടു വരീട്ടോ. പോകുന്ന വഴിക്കേ തൊണ്ടപുത്തൂർ ഒരു കൃഷിത്തോട്ടം കണ്ടപ്പോൾ നിർത്തിയതാണ്. മരുന്നിട്. അപ്പോൾ കാബേജിൻ്റെയൊക്കെ തോട്ടം എക്സ്പീരിയൻസ് ചെയ്യാം. ഇതെന്ത് കൃഷി? കാബേജ്. ഇത് നല്ലൊരു അടിപൊളി കൃഷിത്തോട്ടം. ഇനി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി നടന്ന് നോക്കാം. അങ്ങനെ ഒരു സ്കൂള് മുന്നാടി നിർത്തിയിട്ട് തലൈവർ ഫോട്ടോ ഇവിടെ ഇങ്ങനെ നിർത്തിയാണ്ടേ ചെറിയൊരു പീടിക, ഒരു ചായ കാലടിക്കാം നമ്മൾ. രസമല്ലേ ഷോപ്പിൽ. അപ്പോൾ നമ്മൾ മുത്തു എക്സാമൊക്കെ കഴിഞ്ഞാണ്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഓളെ കയറ്റാൻ വേണ്ടിയാണ് പോവുകയാണ്. എന്താ പാടി?
എന്താണ് പാട്?
കേറ്. ഏതാ ഇതാ
എത്ര കഥ?
നല്ല രസമുണ്ട്.
നമ്മളെ താത്ത എക്സാമൊക്കെ ഞങ്ങൾ ഒരു ഇളനീ കൊടുക്കും വേടൻ്റെ. അപ്പോ നമ്മളെ മുത്തു പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താ പാടാ മുത്തു? പറയേ.
എന്താ പാടുക, അതോ ഗതി. നല്ല ടഫ് എക്സാം ആയിരുന്നു. ഇനിയിപ്പോ റിസൾട്ട് വരുമ്പോ അറിയാം.
6 മാസത്തെ ഉറക്ക് ഒറ്റയിരിപ്പിന് തന്നെ ഉറങ്ങി തീർക്കറിയില്ല ആ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ഭയങ്കര ടെൻഷൻ അടിച്ച് ഞാൻ കുറച്ച് കരഞ്ഞൊക്കെ ചെയ്ത് അതിന് ശേഷം കുറേയൊക്കെ ടെൻഷന് അമർന്ന് പിന്നെ അത് നന്നായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിച്ചാൽ നല്ല ക്ഷീണമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ഉറങ്ങിട്ടോ. പാലക്കാട് എത്തിയപ്പോഴാണ് ഉണർന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു 3 മണി ഒക്കെ ആയിട്ടുണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം എക്സാം കഴിഞ്ഞ ഉടനെ നമ്മൾ വേഗം റൂമിൽ കയറിയിട്ട് ആ ഇളനീർ കുടിച്ചിട്ട് നമ്മൾ വേഗം റൂമിൽ കയറിയിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ വന്നിക്കാണ്. അപ്പം നേരെ വന്ന് നേരെ ആ ഹൈവേന്നിട്ട് നേരെ പാലക്കാട് വെച്ച് പിടിച്ചു. അവിടെ എത്തിയിട്ട് ബിജു ഏട്ടനെ കണ്ടു. ബിജു ഏട്ടനെ ആയിട്ട് മീറ്റ് ചെയ്ത് നമ്മൾ അവിടുന്ന് നല്ലൊരു ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ദാ വീണ്ടും ഞങ്ങൾ കിടന്നുറങ്ങി അറിയില്ലേ, അങ്ങനെയാണ്. അപ്പം അങ്ങനെ നേരെ നാട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്.